വിശദമായ വാർത്തകളിലേക്ക്. Maharashtra Governor C.P. Radhakrishnan NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. കോയമ്പത്തൂർ മുൻ എംപിയും തമിഴ്നാട് BJP മുൻ അധ്യക്ഷനുമാണ് C.P. Radhakrishnan. Tawfiq കൊണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, ഈ BJP യോഗത്തിൽ ഐക്യകണ്ഠേനയാണോ രാധാകൃഷ്ണന്റെ പേര് ഉയർന്നു വന്നത്? രാധാകൃഷ്ണനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അജി, ഇന്ന് ചേർന്ന പാർലമെന്ററി ബോർഡ് യോഗത്തിലാണ് CP രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശത്തിന് നൽകാനായിട്ട് NDA ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് ഈ യോഗം ചേർന്നത്. യോഗത്തിന് ശേഷമാണ് രാധാകൃഷ്ണന്റെ പേര് നേതൃത്വം തീരുമാനിച്ചതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. C.P. Radhakrishnan നിലവിൽ മഹാരാഷ്ട്ര ഗവർണറാണ്. BJPയുടെ മുതിർന്ന നേതാവായ അദ്ദേഹം തമിഴ്നാട് ഘടകത്തിൽ സുപ്രധാന ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2004 മുതൽ 2007 വരെ BJPയുടെ തമിഴ്നാട് അധ്യക്ഷനായിരുന്നു. 2 തവണ കോയമ്പത്തൂരിൽ നിന്ന് പാർലമെന്റ് അംഗമായി അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, കേരളത്തിന്റെ പ്രഭാരിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സൗത്ത് ഇന്ത്യയിൽ BJP വലിയ രീതിയിൽ വേരോട്ടമുണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കൂടിയാണ് അവിടെ നിന്ന് ഒരാളെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ BJP തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. NDA സ്ഥാനാർത്ഥിക്ക് പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ പ്രതീക്ഷിക്കുന്നതായി JP Nadda പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖഡിന്റെ രാജിവെച്ചത് മൂലമാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ 9-നാണ് ഈ തെരഞ്ഞെടുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയെ നാളെയോ മറ്റന്നാളോ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വിവരം. നാളെ രാവിലെ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ചേരുന്നുണ്ട്. യോഗത്തിന് ശേഷം ഒരുപക്ഷെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കും.